ഞങ്ങൾക്ക് ഇന്ന് അത്താഴത്തിന് ഈ ബ്രൗൺ റൈസ് കേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അത് പിന്നെ ചോക്ലേറ്റ് പീനട്ട് ബട്ടർ, പിന്നെ മുട്ട പുഴുങ്ങിയത്. അപ്പം നമുക്ക് ആദ്യം ദേ കണ്ടില്ലേ, ഇതൊന്ന് എടുത്ത് നോക്കാം. ദേ ഇതിനെ ബ്രൗൺ റൈസ് കേക്ക് എന്നാണ് ഇതിന് പറയുന്നത്. കണ്ട, ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ പിന്നെ അത്താഴമായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾ ചോക്ലേറ്റ് പീനട്ട് ബട്ടർ അത് നമുക്കതിലേക്ക് പുരട്ടി കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. പക്ഷേ ഇതിന് തീരെ കനമില്ല കേട്ടാ. നമ്മളേതാണ്ട് പൂരത്തിനൊക്കെ പൊരിയൊക്കെ മേടിക്കില്ലേ, പൊരിയിലൊക്കെ കനുള്ളൂ, തീരെ കനമില്ലേ. ഞാൻ വിചാരിച്ചിരുന്നത് ഈ സാധനം മേടിക്കുമ്പോൾ നല്ല കനമുള്ള ഒരു സാധനമാവുമെന്നാണ് വിചാരിച്ചത്, കടിച്ചാൽ പൊട്ടാത്തൊക്കെ ഒരു ഇതാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തീരെ കനമില്ല. അപ്പം നമ്മൾ ഇത് എല്ലായിടത്തും പുരട്ടി കൊടുക്കുക. പെട്ടെന്ന് എല്ലായിടത്തും ആവില്ല കേട്ടോ. അത് ഇത് കുറേ അധികം വേണം, ഇത്ര മതി. ഇതന്നെ ഇപ്പം അധികമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ആവശ്യമുള്ളത് പുരട്ടിയെടുക്കാം. അപ്പം നമ്മളിത് എല്ലായിടത്തും പുരട്ടി കൊടുത്തു. നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റാണ് കണ്ട. ഇതിൽ പലതരം അരിയാണ് ഉള്ളത്. പിന്നെ ഈ ഓട്സ് ഉണ്ട്. ഇത് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിങ്ങനെ കഴിക്കാനായിട്ട്. കണ്ട, തീരെ കനമില്ല. പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ പ്രായമായവർക്കായാലും കുട്ടികൾക്കായാലും പെട്ടെന്ന് കടിച്ചാൽ പൊട്ടണതാണ്. അപ്പം നമുക്കിത് കഴിക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ മുട്ട കുരുമുളകും ഉപ്പും ഇട്ടതാണ്.